നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പുറത്തുവന്ന ഇൻക്വസ്റ്റ് റിപ്പോർട്ട്, ഇവ രണ്ടിലെയും വ്യത്യാസങ്ങളെല്ലാം തന്നെ ചർച്ചകളാണ്. പൊതുമധ്യത്തിൽ ഇപ്പോൾ ചർച്ച സജീവമാണ്. അപ്പോൾ തന്നെ ഏകദേശ ധാരണയായി ഇത് കൊലപാതകമാണോ സാധാരണ മരണമാണോ എന്നുള്ളത്. നവീൻ ബാബുവിന്റെ ശരീരത്തിന്റെ പിൻഭാഗത്തുനിന്നായി കണ്ട രക്തം കട്ട പിടിച്ചു കണ്ട സംഭവം അത് തന്നെയാണ് ഈ ഒരു കേസ് തൂങ്ങി മരണമല്ല എന്നുള്ള പ്രധാന വാദം ഉയരാനുള്ള കാരണം. തൂങ്ങി മരണത്തിൽ അങ്ങനെയല്ല സംഭവിക്കുക. മറ്റേതെങ്കിലും തരത്തിൽ മരണം സംഭവിച്ച മൃതദേഹം തൂക്കിയിട്ടതിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത് എന്ന് വ്യക്തമാവുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ നിയമവശങ്ങൾ പലതുണ്ട് ഇവിടെ. അത് നമുക്ക് നിയമപരമായി തന്നെ അറിയേണ്ടതുമുണ്ട്. കൃത്യമായി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പാളിച്ചകൾ, ഇൻക്വസ്റ്റ് നടപടിയിൽ ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ ഒക്കെ തന്നെ എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള ചോദ്യം ഉയരുകയാണ്. ഒരു സാധാരണക്കാരനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, സത്യസന്ധമായി ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് വന്നിട്ടുള്ള ഈ ഒരു മോശമായ അവസ്ഥ, ഈ ഒരു ദുരന്തം, അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആരൊക്കെ ചേർന്ന് ഇല്ലാതാക്കിയ ആ ഒരു നിമിഷം അന്ന് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള അവകാശം അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ട്. അപ്പം അതുപോലെ തന്നെ എന്തൊക്കെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സംഭവിച്ചിട്ടുള്ള നിയമവശങ്ങൾ എന്നതുകൂടി നമുക്ക് നോക്കാം. അഡ്വക്കേറ്റ് MR Abhilash സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഒരു കുറ്റവും കാണാൻ കഴിയില്ല ശ്രീ വിനു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ 2024 ഒരു വിധി പ്രകാരവും അന്വേഷണത്തിൽ അപര്യാപ്തതയുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ അന്വേഷണ ശൈലിയിൽ പക്ഷാപാതിത്വമുണ്ട് എങ്കിൽ അത് നീതിയുടെ പരാജയത്തിലേക്ക് നയിക്കുമെന്നും അങ്ങനെ ഒരു സാഹചര്യത്തിൽ CBI അന്വേഷണം അല്ലെങ്കിൽ മറ്റൊരു ഏജൻസി അന്വേഷിക്കണമെന്നുള്ള ആ ഒരു വാദത്തിന് ശക്തിയുണ്ട് എന്നും അല്ലെങ്കിൽ അതിനെ അനുവദിക്കേണ്ടതാണ് എന്നും സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നു. അപ്പൊ ഇവിടെ അന്വേഷണത്തിലെ അപര്യാപ്തത മാത്രമല്ല, ഈ അന്വേഷണത്തിന്റെ ഓരോ വഴിയിലും ഓരോ സ്റ്റെപ്പിലും എങ്ങനെയാണ് ഈ കുറ്റാരോപിതരെ സംരക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചായിരുന്നു ഇവരുടെ അന്വേഷണം പൊയ്ക്കൊണ്ടിരുന്നത്. കണ്ണൂർ ടൗൺ CIയെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മേധാവിയായി വെച്ചതിലൂടെ ഏത് തരത്തിലുള്ള മാറ്റമാണ് അന്വേഷണത്തിൽ ഇവർ പ്രതീക്ഷിച്ചത്? ഇപ്പൊ കോടതിയിൽ നിന്ന് വാദിക്കപ്പെടുകയുണ്ടായി, SIT എല്ലാ പോസിബിളായിട്ടുള്ള ആംഗിളുകളും വശങ്ങളും അന്വേഷിച്ചിട്ട് തന്നെയാണ് മുൻപോട്ട് പോകുന്നത് എന്ന്. പക്ഷെ ഗൗരവമായിട്ടുള്ള അന്വേഷണം തുടങ്ങിയെങ്കിൽ അത് തുടങ്ങിയത് തന്നെ ഹൈക്കോടതിയെ സമീപിച്ചതിന് ശേഷമല്ലേ? തികച്ചും ഒരു അനങ്ങാപ്പാറ ന്യായം SIT രൂപീകരിച്ചതിന് ശേഷം എത്ര ദിവസങ്ങളോളം ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാതെ കാര്യമായിട്ടൊരു പുരോഗതിയും ഇല്ലാതെ ഇവർ നിന്നു. അപ്പൊ പോലീസ് അന്വേഷണം ഒരിടത്തും ചെല്ലുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ന് കോടതിയിൽ സൂചിപ്പിച്ചതുപോലെ ഇവർ പാർട്ടി പദവികളിൽ നിന്നും രാജിവെച്ചതുകൊണ്ട് അങ്ങനെ ഒരു ബയസ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നും ഒരു വാദമുഖം വരികയുണ്ടായി. പാർട്ടി പദവികളിൽ നിന്ന് അവർ രാജിവെച്ചു എങ്കിൽ തന്നെയും പിന്നീട് നാം കണ്ടത് ഉന്നതരായിട്ടുള്ള പാർട്ടി നേതാക്കന്മാർ അവരെ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ ചെല്ലുന്നതും, അത് മാത്രമല്ല പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവരെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നതുമാണ്. അപ്പോൾ അധികാരത്തിലിരിക്കുന്ന പാർട്ടിക്ക് ഏറ്റവും തൽപരയായിട്ടുള്ള അല്ലെങ്കിൽ ആരുടെ സംരക്ഷണമാണോ അവർ തീവ്രമായി ആഗ്രഹിക്കുന്നത്, അവർ കുറ്റാരോപിതയായിട്ടുള്ള കേസിൽ ഇതുപോലെ ലോക്കൽ പോലീസിനെ വെച്ച് അന്വേഷണം അലസിപ്പിക്കുകയാണ് എന്നുള്ളതിന് പ്രഥമ ദൃഷ്ട്യാ ഈ ഒരു ബയസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ മറ്റെന്ത് തെളിവാണ് വേണ്ടതായിട്ടുള്ളത്? പിന്നെ ഇപ്പോൾ ഏതൊരു കോടതിയിലും കേസിൽ വാദം നടക്കുമ്പോൾ ആർഗ്യുമെന്റ് not file ചെയ്യുക എന്നുള്ളത് ഗൗരവകരമായിട്ട് വാദം നടക്കുമ്പോൾ ക്രൂഷ്യലായിട്ടുള്ള വിഷയങ്ങൾ കോടതിയുടെ പരിഗണനയിൽ ഒരു തരത്തിലും വരാതിരിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇപ്പൊ ഇവിടെ ഫയൽ ചെയ്തിട്ടുള്ള ആർഗ്യുമെന്റ് നോട്ടിന്റെ കോപ്പി കാണുകയുണ്ടായി. വളരെ മെറ്റിക്കുലസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഉൾപ്പെടെയുള്ള ന്യൂനതകൾ ചൂണ്ടിക്കാട്ടി, അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ഒരു ഹോമിസൈഡിലേക്കാണ്, ഒരു തരത്തിലും ഒരു സൂയിസൈഡിന്റെ തൂങ്ങിയുള്ള മരണത്തിന്റെ അവിടെ പ്രകടിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള ഒരു സ്വഭാവവും ഇവിടെ വന്നിട്ടില്ല എന്ന് വ്യക്തമായി എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന വാദമുഖങ്ങളാണ് ആർഗ്യുമെന്റ് നോട്ടിൽ നിരത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഇത് പരിശോധിക്കുമ്പോൾ, ഒരു തീരുമാനമെടുക്കുമ്പോൾ ഈ വിഷയങ്ങളെല്ലാം പരിഗണിക്കേണ്ടതായിട്ട് വരും. ഇതിനകത്ത് ചൂണ്ടിക്കാട്ടിയിട്ടുള്ള ഒരു കാര്യം വളരെ പ്രസക്തമാണ്. ഈ തൂങ്ങി ഉള്ള മരണത്തിൽ സ്വാഭാവികമായിട്ടും പോസ്റ്റ് മോർട്ടം സ്റ്റെയിനിങ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം ഉണ്ടാകും. അതായത് ഈ കൈകളിലും കാലുകളിലും രക്തം കെട്ടി നിന്നിട്ട് അവിടെ അത്തരത്തിലൊരു സ്റ്റെയിനിങ് ഉണ്ടാകും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ട്രങ്കിന്റെ പുറകു ഭാഗത്ത്, ശരീരത്തിന്റെ പുറകു ഭാഗത്താണ്. അപ്പം മണിക്കൂറുകളോളം രാത്രിയോ അല്ലെങ്കിൽ ദിവസത്തിന്റെ ഇനീഷ്യൽ അവേഴ്സിലോ മാത്രം സംഭവിച്ചിരിക്കുന്ന മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിൽ തൂങ്ങി മരണമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന തരത്തിലല്ല ഈ ഒരു പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് വന്നിട്ടുള്ളത്. അത് മറ്റേതെങ്കിലും തരത്തിലൊരു മരണമുണ്ടായതിനു ശേഷം തൂക്കിയിട്ടതിനേക്കുള്ള സാധ്യതയിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. എന്ന് മാത്രമല്ല, ഈ നാക്ക് കടിച്ചിട്ടുള്ള മരണമെന്ന് പറയുന്നത് ഡെത്ത് ബൈ ഹാങ്ങിങ്ങിൽ സംഭവിക്കുന്ന, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല എന്നതുൾപ്പെടെ വളരെ ഗൗരവകരമായിട്ട് എങ്ങനെയാണോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് തന്നെ ഇതൊരു അസ്വാഭാവികമായിട്ടുള്ള ഹോമിസൈഡ്, ഒരു തരത്തിലും സൂയിസൈഡ് എന്നുള്ള കൺക്ലൂഷനിലേക്ക് എത്താൻ സാധിക്കാത്ത തരത്തിലുള്ള ഇൻഫറൻസുകൾ ഇവിടെ കൊടുക്കപ്പെടുന്നു അല്ലെങ്കിൽ വെളിവാക്കപ്പെടുന്നു എന്നുള്ളത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവർ ഫയൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ കോടതിക്ക് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിയമക്കോടതികൾ നീതിയാണ് ഉറപ്പാക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ CBIയെ പോലൊരു ഏജൻസി അന്വേഷിക്കുന്നത് കൊണ്ട് ഇരയെ സംബന്ധിച്ചിടത്തോളം, അവരുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം നീതിയുക്തമായിട്ട് ഈ അന്വേഷണം മുൻപോട്ട് പോകുമെന്നൊരു കോൺഫിഡൻസ് വരും. അപ്പൊ ഇതൊക്കെ തന്നെ കോടതിയുടെ മുൻപിൽ നിരത്തി വെച്ചിട്ടുള്ള വിഷയമാണ്. എന്ന് മാത്രമല്ല, ഇവിടെ ഈ ഇവർ ഉയർത്തുന്ന മറ്റൊരു വാദമുഖം, ഈ മരണപ്പെട്ട ആളിന്റെ സഹോദരനായിട്ടുള്ള അഭിഭാഷകൻ കണ്ണൂർ കളക്ടറേറ്റിലെ ഇൻസ്പെക്ഷൻ സൂപ്രണ്ടിനെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തീകരിച്ചോളൂ. അങ്ങനെ പറയുന്ന അത്തരം വളരെ തെറ്റായിട്ടുള്ള ഒരു വാദമുഖമാണ്, ഫോൾസ് ആയിട്ടുള്ള ഒരു ക്ലെയിമാണ് റൈസ് ചെയ്തിട്ടുള്ളത്. സഹോദരന്റെ മരണത്തിന് ശേഷം ഇങ്ങനെ പരിഭ്രാന്തിയിലും വിഷമത്തിലും ഇരിക്കുന്ന വ്യക്തി ഇത്തരത്തിൽ വിളിച്ചൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു എന്നുള്ളത് സാമാന്യ ബോധമുള്ള ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഇവരിവിടെ സ്പെസിഫിക് ആയിട്ട് അത് ഡിനൈ ചെയ്തിട്ടുമുണ്ട്. അപ്പൊ ഈ കണ്ണൂർ കളക്ടറേറ്റിലെ ഇൻസ്പെക്ഷൻ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവരുടെ CDR പരിശോധിച്ചിട്ട് ഇതിനകത്ത് എന്താണ് സംഭവിച്ചത് എന്ന് അസർട്ടൈൻ ചെയ്യുവാനുള്ള ഒരു അന്വേഷണ ത്വര പോലും ഈ SIT ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. വളരെ വ്യാപകമായിട്ടുള്ള, വളരെ പ്രകടമായിട്ടുള്ള ഒരു ഗൂഢാലോചന ഇതിൽ നമുക്ക് ദർശനവേദ്യമായിട്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു വളരെ വ്യാപകമായിട്ടുള്ള ഒരു ഗൂഢാലോചന ഇവിടെ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഒരു തരത്തിലുള്ള പരിശോധനയും ഉണ്ടായിട്ടില്ല. ഏത് തരത്തിലാണ് ഇത് അന്വേഷിച്ച് ഫലപ്രാപ്തിയിലെത്തി കുറ്റാരോപിതർക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ച് ഒരു ഇഫക്റ്റീവായിട്ടുള്ള ഒരു വിചാരണ സാധ്യമാകുന്നത്? ഇത്തരത്തിൽ അലസമായി ഏതു തരത്തിലും പ്രതിയെ സംരക്ഷിക്കണം അല്ലെങ്കിൽ പ്രതിയോട് ചേർന്ന് നിൽക്കുന്നവരെ സംരക്ഷിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ അന്വേഷണം ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്.